ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ പാചകം ചെയ്യാൻ പോകുന്നത് ചിക്കൻ കുറുമയാണ്. ആദ്യം നമുക്ക് സ്റ്റൗ കത്തിക്കാം. എന്നിട്ട് നമുക്ക് പാൻ അതിലേക്ക് വെച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: ചിക്കൻ മസാല, ഉലുവ, മഞ്ഞൾപ്പൊടി, വലിയ ജീരകം പൊടിച്ചത്, കുരുമുളക് പൊടി, വെള്ളം, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ചിക്കൻ, കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇഞ്ചിയും അരച്ചത്, തക്കാളിയും സവോളയും മുളകും അരിഞ്ഞത്. ഇനി ഇതിലേക്ക് നമുക്ക് ഉലുവ ഇടാം. അത് കഴിഞ്ഞ് നമുക്ക് സവോളയും തക്കാളിയും മുളകൊക്കെ ഇടാം.
ചാത്തി.
ഇനി നമുക്ക് കറിവേപ്പില ഇടാം. ഇനി നമുക്ക് നന്നായി ഇളക്കാം.
ഒന്നുകൂടി ഇളക്ക്.
ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ചര ചവച്ച് വെച്ചത് ഇടാം. ഇത് നന്നായി ഇളക്കാം.
അപ്പോൾ തന്നെ എന്തൊക്കെ ഇട്ടോണ്ട് പറഞ്ഞു കൊടുക്കണം.
ഇനി നമുക്ക് മസാലകൾ ഇടാം. ആദ്യം കുരുമുളക്, പിന്നെ ചിക്കൻ മസാല, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ വലിയ ജീരകം പൊടിച്ചത്, പിന്നെ മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ ഉപ്പ്.
ഉം, ഇങ്ങനെ.
ഇനി നമുക്ക് നന്നായി ഇളക്കാം. ഇനി നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഓരോന്നായി ഇടാം. ഇനി നമുക്ക് ഇത് നന്നായി ഇളക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് നന്നായി ഇളക്കാം. ഇനി നമുക്ക് ഇത് അടച്ചു വെക്കാം. എന്നിട്ട് പത്ത് മിനിറ്റ് നമുക്കിത് വേകാൻ വെക്കാം. ഇനി നമുക്ക് തീ അണക്കാം. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് ചിക്കൻ കുറുമ ഉപയോഗിക്കാം.